harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീറാം. വാൽമീകി Ramayanam അയോദ്ധ്യാകാണ്ഡം തുടർച്ച. സ്വന്തം പിതാവിൻ്റെ മരണവൃത്താന്തം പൊടുന്നനെ ശ്രവിച്ച നിമിഷം രാമൻ അസ്തപ്രജ്ഞനായി നിലത്തു വീണു. സീതയും ഭരത ലക്ഷ്മണന്മാരും തളിച്ച ജലത്താൽ അല്പനേരത്തിനുള്ളിൽ രാമൻ പ്രജ്ഞ വീണ്ടെടുത്തു. മിഴിനീരൊഴുക്കി പിതാവിൻ്റെ ദേഹവിയോഗത്തെക്കുറിച്ച് വിലപിച്ച രാമൻ അല്പസമയം കഴിഞ്ഞപ്പോൾ തൻ്റെ തീരുമാനം പ്രഖ്യാപിച്ചു. ഞാൻ ഒരിക്കലും ഇനി അയോധ്യയിലേക്കില്ല. പുണ്യനദിയായ മന്ദാകിനിക്കരയിലേക്ക് സഹോദരന്മാരോടും സുമന്ത്രനോടും കൂടി നടന്നു ചെന്ന രാമൻ തൻ്റെ പിതാവിനായിക്കൊണ്ട് ജലതർപ്പണമനുഷ്ഠിച്ചു. പർണശാലയിലേക്ക് മടങ്ങിയെത്തിയതും രാമൻ അനുജന്മാരുടെ കരങ്ങൾ കൂട്ടിപ്പിടിച്ച് അവരോടൊപ്പം ദീനരോദനം മുഴക്കി. ഈ വിലാപസ്വരം താഴ്വരകളിൽ എങ്ങും പ്രതിധ്വനിച്ചു. അതു കേൾക്കുവാനിടവന്ന സർവ മനുഷ്യരുടെയും മിഴികൾ നനവാർന്നു. കാരണം ആ ദീനരോദനം നാലു സഹോദരന്മാരുടെയും ദുഃഖസാന്ദ്രമായ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്നതാണെന്ന് അവർക്ക് ഊഹിക്കുവാൻ കഴിഞ്ഞു. വിലാപസ്വരം കേട്ട ദിശയിലേക്ക് വേഗം നടന്ന് അവർ രാമന്റെ മുന്നിലെത്തി നിറകണ്ണുകളോടെ അദ്ദേഹത്തെ വണങ്ങി നിന്നു. തത്സമയം ദശരഥ വിധവകളുമായി വസിഷ്ഠൻ ദ്രുതഗതിയിൽ അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. ഗംഗാതീരത്തെത്തിയപ്പോൾ രാമൻ പിതാവിന് ബലിതർപ്പണം നടത്തിയ പൂജാദ്രവ്യങ്ങളുടെ അവശിഷ്ടം അവരുടെ ദൃഷ്ടിയിൽപ്പെട്ടു. കൗസല്യയുടെ ഹൃദയം വിങ്ങിപ്പൊട്ടി. കാരണം അച്ഛൻ്റെ ആത്മാവിന് സമർപ്പിക്കുവാൻ രാമന്റെ പക്കലുണ്ടായിരുന്ന ഏക ആഹാരപദാർത്ഥം ഉങ്ങുവൃക്ഷക്കനിയുടെ സത്തായിരുന്നു. ഇതുകണ്ട കൗസല്യ അല്പം നർമ്മബോധത്തോടെ ചിന്തിച്ചു, ഇപ്പോഴാണ് ഞാൻ ഒരു പഴഞ്ചൊല്ലിൻ്റെ ശരിയായ അർത്ഥം സ്വയം അനുഭവിച്ച് മനസ്സിലാക്കുന്നത്. ഒരു മനുഷ്യൻ ജീവൻ നിലനിർത്തുന്നതെന്ത് ഭക്ഷിച്ചാണോ അതുതന്നെയാണ് അവൻ ആരാധിക്കുന്ന ദേവകളും ഭക്ഷിക്കേണ്ടത്. മൂന്ന് വിധവകളും രാമസവിധം അണഞ്ഞു. സ്വർഗത്തിൽ നിന്ന് നിലം പതിച്ച ഒരു ദേവനെപ്പോൽ കാണപ്പെട്ട രാമൻ മൂന്ന് അമ്മമാരെയും സന്തപ്തരാക്കി. രാമൻ ചാടിയെഴുന്നേറ്റ് അമ്മമാരുടെ കാൽ തൊട്ടു വണങ്ങി. രാമന്റെ മുതുകിൽ പറ്റിക്കൂടിയ പൊടി തുടച്ചു മാറ്റുന്നതിലായിരുന്നു അമ്മമാരുടെ ശ്രദ്ധ. സീതാലക്ഷ്മണന്മാരും അവരുടെ കാൽ തൊട്ടു വണങ്ങി. സ്വാഗത വചനങ്ങൾ കൈമാറിയ ശേഷം രാമൻ തൻ്റെ വന്ദ്യഗുരുവായ വസിഷ്ഠന്റെ അരികിലിരുന്നു.
മറ്റുള്ളവർ അവരെ വലയം ചെയ്തുമിരുന്നു. അപ്പോൾ ഭരതൻ ഏവരും കേൾക്കെ രാമനെ അറിയിച്ചു, എൻ്റെ അമ്മ ഇപ്പോൾ പശ്ചാത്തപിക്കുന്നു. ആയതിനാൽ അവരുടെ പൂർണ്ണ സമ്മതത്തോടെ ഞാൻ താങ്കൾക്ക് അങ്ങയുടെ സാമ്രാജ്യം മടക്കിത്തരുന്നു. കേട്ടവരെല്ലാം ഭരതനെ ശ്ലാഘിക്കുകയും അനുകൂലിക്കുകയും ചെയ്തു. പക്ഷേ രാമന്റെ മറുപടി ഇതായിരുന്നു: പ്രിയ ഭരത, ലോകത്ത് ആർക്കും സ്വേച്ഛപ്രകാരം സ്വന്തമായി ഒന്നും ചെയ്യുവാനാവില്ല. അമരനായ കാലദേവന്റെ നിയന്ത്രണത്തിൽ സർവപ്രവൃത്തിയും പരാജയത്തിലെത്തിച്ചേരുന്നു. ആയതിനാൽ ബുദ്ധിയുള്ള ഒരുവനും ജീവിതത്തിന്റെ പ്രതികൂല സാഹചര്യങ്ങളിൽ വിലപിക്കുവാൻ പാടില്ല. കാരണം ഒത്തുചേരൽ എന്നും വേർപിരിയലിൽ അവസാനിക്കുന്നു. സമുദ്രജലോപരിതലത്തിൽ കൂട്ടം കൂട്ടമായി ഒഴുകുന്ന പൊങ്ങുതടികൾ അധികം താമസിയാതെ ചിതറിപ്പിരിയുന്നു. അതേപോലെ ഒരു കുടുംബത്തിലെ അംഗങ്ങൾ കുറച്ചുനാൾ ഒന്നിച്ചു ജീവിക്കുന്നു. പിന്നീട് അവരവരുടെ ലക്ഷ്യത്തിലേക്ക് പോയി ചേരുവാനായി വേർപിരിയുന്നു. ബലമേറിയ സ്തംഭങ്ങൾ പോലും കാലക്രമേണ ദ്രവിച്ച് ഒരു വീട് തന്നെ തകർന്നടിയാനിടയാകുന്നു. അതേപോലെ മനുഷ്യർ സ്വന്തം വാർദ്ധക്യത്തിലൂടെ വേച്ചു വേച്ച് നടന്ന് യാത്രാന്ത്യത്തിൽ മരണത്തെ പുൽകുന്നു. ഒരു നദിക്ക് സ്വന്തം ഉറവിടത്തിലേക്ക് മടങ്ങിച്ചെല്ലുക എന്നത് എത്ര കണ്ട് അസാധ്യമാണോ അത്ര തന്നെ അസ്വതന്ത്രരാണ് മനുഷ്യരും. പിതാമഹന്മാർ കാട്ടിത്തന്ന വഴിയെ മുന്നോട്ട് ഗമിക്കുക എന്നതു മാത്രമേ അവർക്ക് കരണീയമായിട്ടുള്ളൂ. സ്വയം മരണത്തിലേക്ക് അടിവെച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യർ എന്തിനാണ് മറ്റുള്ളവരെക്കുറിച്ചോർത്ത് വ്യസനിക്കുന്നത്? അവനെ ബാധിക്കുന്ന ജരാനരയെ അവൻ എന്തു ചെയ്യാനാകും? സൂര്യോദയം അവനെ ഹർഷപുളകിതനാക്കുന്നു. സൂര്യാസ്തമനവും അവനിൽ ആനന്ദം നിറയ്ക്കുന്നു. പക്ഷേ അവൻ അറിയുന്നില്ല ഇവകൾക്കിടയിൽ അവൻ മരണത്തിലേക്ക് കൂടുതൽ അടുത്തു എന്ന പ്രപഞ്ചസത്യം. ആയതിനാൽ സ്ഥിരചിത്തനും ജ്ഞാനിയുമായ ഒരാൾ തൻ്റെ ഊർജമാകെ ധാർമ്മിക തത്വാധിഷ്ഠിത പ്രവർത്തനങ്ങൾക്കായി മാറ്റിവയ്ക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം മരണാനന്തരം ലോകത്തിൽ എത്രയോ മഹത്തായ സ്ഥാനം നേടുവാൻ അവൻ പ്രാപ്തനാകും. ഭരത, മരണപ്പെട്ട നമ്മുടെ പിതാവിനെ ഓർത്ത് നാം ഇനി വിലപിക്കേണ്ട. കാരണം സ്വർഗീയ ശാന്തിക്കായി തൻ്റെ വാർദ്ധക്യഗ്രസിതമായ ഭൗതിക ശരീരം ഉപേക്ഷിക്കുക മാത്രമാണ് അദ്ദേഹം ചെയ്തത്. നീ അയോധ്യയിലേക്ക് മടങ്ങിപ്പോയി അച്ഛൻ്റെ ആജ്ഞയനുസരിച്ച് രാജ്യ പരിപാലനം ചെയ്യുക. അതുപോലെ വനവാസമനുഷ്ഠിച്ച് ഞാനും അച്ഛൻ്റെ അഭീഷ്ടം നിറവേറ്റാം.
എന്നിട്ടും ഭരതൻ വാദിച്ചു, രാമ, നമ്മുടെ ശ്രേഷ്ഠ പിതാവ് വാർദ്ധക്യത്തിൽ വല്ലാതെ സ്ത്രീജിതനായി അധപ്പതിച്ചിരുന്നു. വാർദ്ധക്യകാലത്ത് മനുഷ്യർ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഭ്രാന്തിന് അടിമയാകും എന്ന ധാരണ സത്യമെന്ന് ഉദ്ഘോഷിക്കും വണ്ണമായിരുന്നു അച്ഛന്റെ പ്രവൃത്തികൾ. അച്ഛന്റെ ദുർബലത കാരണം സംഭവിച്ച ദോഷങ്ങൾ താങ്കൾ അയോധ്യയിലേക്ക് മടങ്ങി വന്നാൽ മാത്രമേ പരിഹരിക്കപ്പെടുകയുള്ളൂ. ക്ഷത്രിയ വംശത്തിൽ പിറന്ന താങ്കൾ ക്ഷത്രിയ ധർമ്മമാണ് പാലിക്കേണ്ടത്. ഒരു ഋഷിയെപ്പോലെ ജീവിക്കുകയല്ല ചെയ്യേണ്ടത്. നാല് ആശ്രമങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ഗൃഹസ്ഥാശ്രമം സ്വീകരിച്ച താങ്കൾ എന്തിനാണ് വൈവാഹിക ജീവിതധർമ്മങ്ങൾ പാടെ വെടിഞ്ഞ് സന്യാസാശ്രമം സ്വീകരിച്ചിരിക്കുന്നത്? അങ്ങ് വരുന്നില്ലെങ്കിൽ ഞാനുമിനി അയോധ്യയിലേക്കില്ല. അങ്ങയെയും ലക്ഷ്മണനെയും പോലെ ഞാനും വനവാസം അനുഷ്ഠിക്കുവാൻ തീരുമാനിക്കുകയാണ്. രാമൻ പ്രതികരിച്ചു, ഭരത, കൈകേയിയോടുള്ള കാമാവേശത്താൽ നിർബന്ധിതനായാണ് നമ്മുടെ അച്ഛൻ എന്നെ നാടുകടത്തിയതെന്ന നിന്റെ ധാരണ തീർത്തും അബദ്ധമത്രേ. വിവാഹവേളയിൽ കൈകേയിയുടെ പിതാവ് നമ്മുടെ താതനിൽ നിന്നൊരു സത്യം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് കൈകേയിയിൽ ജനിക്കുന്ന പുത്രൻ അയോധ്യാപതിയാകുമെന്ന്. അതിനാൽ അച്ഛന്റെ വാക്ക് പാലിക്കുവാനായി നീ അയോധ്യയിലേക്ക് മടങ്ങിപ്പോവുക തന്നെ വേണം. എനിക്ക് വേണ്ടിയെങ്കിലും നീ അയോധ്യ കാത്തു സൂക്ഷിക്കുക. വസിഷ്ഠനോടൊപ്പം വന്ന ജാബാലി എന്ന ശ്രേഷ്ഠ മുനിയായിരുന്നു അടുത്തതായി ഭാഷിച്ചത്. രാമന്റെ ഉള്ളിൽ രാജകീയ സുഖഭോഗങ്ങളോടും ഇന്ദ്രിയ സുഖഭോഗങ്ങളോടും ആസക്തി ജനിപ്പിച്ച് എത്രയും വേഗത്തിൽ രാമനെ അയോധ്യയിലേക്ക് മടക്കിക്കൊണ്ടുപോകുവാനായി ജാബാലി ഒരു നിരീശ്വരവാദം അവതരിപ്പിച്ചു. അല്ലയോ രാജകുമാര, ഒരു മനുഷ്യനെന്നത് പുരുഷ സ്ത്രീ ബീജങ്ങളുടെ സങ്കലനം മാത്രമാണ്. ജീവന്റെ സൃഷ്ടാവ് അച്ഛനാണെന്നും ശരീരത്തിന്റെ സൃഷ്ടാവ് അമ്മയാണെന്നും പറയപ്പെടുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ സൃഷ്ടിയുടെ മൂലഹേതു അണുക്കളുടെ പാരസ്പര്യ പ്രവർത്തനം മാത്രമാണ്. ഒരു മനുഷ്യൻ മരണമടയുമ്പോൾ അവൻ കേവലം മണ്ണ് മാത്രമായി പരിണമിക്കുന്നു. ഇപ്രകാരം നാം കാണുന്നതെന്തും കേവലം അണുക്കളുടെ സംയോഗം മാത്രമാണ്. അച്ഛൻ, അമ്മ, പുത്രൻ, പുത്രി എന്നിങ്ങനെ നാം കരുതുന്ന ആരുമായും നമുക്ക് യാതൊരു ബന്ധവുമില്ല എന്നതാണ് പരമാർത്ഥം. രാമ, അങ്ങനെയിരിക്കെ അച്ഛനെന്ന് പറയപ്പെടുന്ന ഒരാൾക്ക് വേണ്ടി അങ്ങ് എന്തിന് ദുരിതമനുഭവിക്കണം? ശ്രാദ്ധകർമ്മത്തിനെന്താണ് പ്രയോജനം? അങ്ങ് സമർപ്പിക്കുന്ന ഭക്ഷണം ജീവൻ വെടിഞ്ഞ ഒരു ശരീരത്തിന് ഭക്ഷിക്കാനാവുമോ? നമ്മുടെ ദൃഷ്ടിക്ക് ഗോചരീഭവിക്കുന്നത് മാത്രമേ യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നുള്ളൂ. ആയതിനാൽ അങ്ങയുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് ആനന്ദം നൽകുന്നവ അനുഭവിച്ച് ജീവിക്കുവാനായി ഭരതനിൽ നിന്ന് സാമ്രാജ്യം സ്വീകരിക്കുക.
ഇതെല്ലാം ശ്രവിച്ച് ക്ഷുഭിതനായ രാമൻ കഠിന പദങ്ങളാൽ മറുപടി പറഞ്ഞു. താങ്കളുടെ വാക്കുകൾ യഥാർത്ഥത്തിൽ ഭക്തിയുടെ മുഖംമൂടിയണിഞ്ഞ ഭക്തിയില്ലായ്മയാണ്. അതിനാൽ തന്നെ അവ ഏറെ ആപൽക്കരവുമത്രേ. ജ്ഞാനിയുടെ വേഷത്തിൽ അങ്ങേയറ്റം അവിവേകമാണ് താങ്കൾ ഉപദേശിക്കുന്നത്. മാത്രമല്ല, ഇന്ദ്രിയ സുഖങ്ങൾക്കായി മാത്രം ജീവിക്കുന്ന ഒരുവൻ അനിയന്ത്രിതമായ കാമത്തിനും അത്യാഗ്രഹത്തിനും അടിമയായിത്തീരും. നന്മയുടെ ഏറ്റവും ഉന്നത തത്വം സത്യമത്രേ. അതിനാൽ അച്ഛൻ്റെ സത്യത്തിന് ഭംഗം വരാതെ നോക്കുന്നതിൽ മാത്രമായിരിക്കും എൻ്റെ ശ്രദ്ധ. എൻ്റെ മനസ്സൊരിക്കലും ഇന്ദ്രിയ സുഖകാംക്ഷയ്ക്ക് പിന്നാലെ പായുകയില്ല. ഈ ഭൂമി ഒരു പ്രവൃത്തി മണ്ഡലമാകുന്നു. അമൂല്യവും അസുലഭവുമായ പ്രവൃത്തികളിലാണ് ശ്രദ്ധ ചെലുത്തേണ്ടുന്നത്. താങ്കളെ ഉപദേശകനായി സ്വീകരിച്ചത് എൻ്റെ അച്ഛന് സംഭവിച്ച ഒരു പിഴവായി ഞാൻ കാണുന്നു. കാരണം താങ്കളുടെ കാഴ്ചപ്പാടുകൾ നാസ്തികരായ ചാർവാകന്മാരുടെയും അഥവാ നിരീശ്വരവാദികളുടെയും ശൂന്യവാദികളുടേതുമാണ്. താങ്കളെപ്പോലുള്ള നിരീശ്വരവാദികളെ കാണുന്നത് പോലും നിഷിദ്ധമാണെന്നത്രേ വേദങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജാബാലി വാദിച്ചു, രാമ, ഞാൻ വേദങ്ങളനുസരിച്ച് വാഴുന്നവനും ദൈവവിശ്വാസിയുമാകുന്നു. നാസ്തികന്റെ കാഴ്ചപ്പാട് ഉപയോഗിച്ച് അങ്ങയുടെ മനസ്സ് മാറ്റി അയോധ്യയിലേക്ക് കൊണ്ടുപോകാമെന്ന് മോഹിച്ചു മാത്രമാണ് ഞാൻ അപ്രകാരം വാദിച്ചത്. ജാബാലിയുടെ വാക്കുകളാൽ അങ്ങേയറ്റം ക്ഷുഭിതനായിത്തീർന്ന രാമനെ ശാന്തചിത്തനാക്കുവാൻ വസിഷ്ഠമുനി ഇടപെട്ടു. അദ്ദേഹം പറഞ്ഞു, രാമ, ഇക്ഷ്വാകു വംശത്തിലെ ഓരോ രാജാവും തന്റെ സീമന്തപുത്രനെയാണ് രാജ്യാവകാശിയായി വാഴിച്ചിട്ടുള്ളത്. ജ്യേഷ്ഠൻ ജീവിച്ചിരിക്കെ അനുജൻ സിംഹാസനസ്ഥനാകുവാൻ പാടില്ല. അലംഘനീയമായ നിയമമാണത്. ആയതിനാൽ ഞാൻ അങ്ങയോട് കേണപേക്ഷിക്കുകയാണ്, അയോധ്യയിലേക്ക് മടങ്ങി വന്നാലും. ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ മാതാപിതാക്കളുടെ നിർദ്ദേശങ്ങളെ അപേക്ഷിച്ച് മഹത്തരമത്രേ. ആ നിലയ്ക്ക് എൻ്റെ നിർദ്ദേശം ധിക്കരിക്കപ്പെടുകയാണെങ്കിൽ സംശയമന്യേ അത് മതനിന്ദയായി ഭവിക്കും. എന്നിട്ടും രാമൻ തന്റെ തീരുമാനത്തിൽ അടിയുറച്ച് നിൽക്കുക തന്നെ ചെയ്തു. കാരണം രാമന്റെ കണ്ണിൽ മാതാപിതാക്കളോടുള്ള കടമയായിരുന്നു അലംഘനീയം. തന്റെ പരിശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടു എന്നു കണ്ടപ്പോൾ അതിവിഷാദത്തിനടിമയായിത്തീർന്ന ഭരതൻ സുമന്ത്രനോട് ആവശ്യപ്പെട്ടു, രാമന്റെ പർണശാലയ്ക്ക് മുന്നിൽ ദർഭ വിരിക്കുക. രാമന് കനിവുണ്ടായി അയോധ്യയിലേക്ക് മടങ്ങുവാൻ സമ്മതമറിയിക്കുന്നതുവരെ കണ്ണുകൾ പൂട്ടി ഉപവാസമനുഷ്ഠിക്കുവാൻ ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു. രാമന്റെ കൽപ്പനയില്ലാതെ ഭരതന്റെ ഇച്ഛയനുസരിക്കുവാൻ സുമന്ത്രൻ ഒരുക്കമായിരുന്നില്ല.
അങ്ങനെ ഭരതന് സ്വയം കുശപ്പുല്ല് വിരിക്കേണ്ടതായി വന്നു. ഇത് കണ്ട രാമൻ ചോദിച്ചു, എൻ്റെ വത്സല സോദര, ഞാൻ നിനക്ക് യാതൊരു ദോഷവും ചെയ്തില്ലല്ലോ. എന്നിട്ടും നീ എന്തിനാണ് എന്നെ ഇങ്ങനെ നിർബന്ധിക്കുന്നത്? ഇതിനു മറുപടിയായി അവിടെ സന്നിഹിതരായ എല്ലാ ജനങ്ങളോടുമായി ഭരതൻ അഭ്യർത്ഥിച്ചു, നിങ്ങളേവരും പ്രതിമ കണക്കെ നിൽക്കുന്നതെന്തിനാണ്? രാമന്റെ വനവാസ തീരുമാനം ഇളക്കുവാൻ നിങ്ങളാരും എന്തുകൊണ്ട് തുനിയുന്നില്ല? ജനങ്ങൾ മറുപടി പറഞ്ഞു, അച്ഛന്റെ വാക്ക് പാലിക്കുവാൻ ഇത്രയും ശുഷ്കാന്തി കാട്ടുന്ന രാമനോട് വാദപ്രതിവാദം ചെയ്യുന്ന കാര്യം ഞങ്ങൾക്ക് അചിന്ത്യമത്രേ. അന്നേരം രാമൻ ചോദിച്ചു, എൻ്റെ പ്രിയ സോദര, എന്നെ എതിർത്തു നിൽക്കുന്നതിനു പകരം ഈ മനോഭാവം സ്വീകരിച്ചുകൂടെയോ നിനക്കും? അവസാനം ഭരതന് മരണം വരെ ഉപവസിക്കുക എന്ന ലക്ഷ്യം ഉപേക്ഷിക്കുകയേ വഴിയുണ്ടായുള്ളൂ. എങ്കിലും ഭരതൻ ഒരു ശ്രമം കൂടി നടത്തി നോക്കി. രാമ, പതിനാലു വർഷം താങ്കൾക്കു പകരം വനവാസമനുഷ്ഠിക്കുവാൻ എന്നെ അനുവദിച്ചിട്ട് താങ്കൾക്ക് അയോധ്യയിലേക്ക് മടങ്ങിക്കൂടെയോ? രാമന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ഇത് ന്യായമായ ഒരു പ്രസ്താവനയല്ല ഭരത. കാരണം പ്രതിപുരുഷവാദം അംഗീകരിക്കപ്പെടണമെങ്കിൽ കൃത്യം ചെയ്യേണ്ട ആൾ അതിന് പ്രാപ്തനല്ല എന്നു തെളിയിക്കപ്പെടണം. തത്സമയം ഒരു സംഘം ദിവ്യമഹർഷിമാർ സ്വർഗലോകത്ത് നിന്ന് ആകാശത്തിലേക്കിറങ്ങി വന്ന് തേജസ്വികളായ ഈ സഹോദരന്മാരുടെ അത്ഭുതകരമായ വാദപ്രതിവാദത്തെ പ്രകീർത്തിച്ചു. എന്നിട്ട് അശരീരികളായ അവർ രാവണനിഗ്രഹം ത്വരിതപ്പെടുത്തുന്നതിനായിക്കൊണ്ട് ഇപ്രകാരം അരുളി ചെയ്തു: ഭരത, ജ്യേഷ്ഠ സഹോദരന്റെ ഉപദേശം നീ സ്വീകരിക്കേണ്ടതാണ്. ഇതുകേട്ട രാമൻ അത്യാഹ്ലാദവാനായപ്പോൾ രാമന്റെ കാൽക്കൽ വീണ് കിടന്ന് ഭരതൻ വീണ്ടും വിതുമ്പി. സാമ്രാജ്യം ഭരിക്കുവാൻ ഞാൻ ശക്തനല്ല രാമ. അതുകൊണ്ട് അയോധ്യാഭരണം താങ്കൾ തന്നെ ഏറ്റെടുക്കുമാറാകണം. ഭരതനെ എഴുന്നേൽപ്പിച്ച് സ്വന്തം മടിത്തട്ടിലിരുത്തി രാമൻ പറഞ്ഞു, എൻ്റെ അസാന്നിധ്യത്തിൽ രാജ്യഭരണം നടത്തുവാൻ നീ സർവദാ യോഗ്യനാകുന്നു. എൻ്റെ മനസ്സിനെ വ്യതിചലിക്കുന്ന പ്രശ്നമില്ല. ആയതിനാൽ വിസമ്മതമെല്ലാം വെടിഞ്ഞ് നിനക്ക് വന്നു ചേർന്ന ഉത്തരവാദം സസന്തോഷം ഏറ്റെടുക്കുക. ഒടുക്കം അനിവാര്യമായ വിധിക്ക് കീഴടങ്ങിയ ഭരതൻ സ്വർണ്ണ ഖചിതമായ ഒരു ജോഡി മെതിയടി രാമന്റെ കാൽക്കൽ സമർപ്പിച്ചു. സ്വന്തം പാദാംബുജങ്ങളിലവ അണിയുവാൻ അപേക്ഷിച്ചു. രാമൻ അതനുസരിക്കുകയും ഉടൻ തന്നെ ആ പാദുകങ്ങളെടുത്ത് ഭരതനെ ഏൽപ്പിക്കുകയും ചെയ്തു.
രാമനെ താണുവണങ്ങി ഭരതൻ പറഞ്ഞു, അയോധ്യ ഭരിക്കുവാനുള്ള അധികാരം ഈ പാദരക്ഷകളിൽ നിക്ഷിപ്തമാക്കിയിട്ട് ഞാൻ അയോധ്യയുടെ അതിർത്തി പ്രദേശങ്ങളിൽ എവിടെയെങ്കിലും ആവാസമുറപ്പിക്കും. ജടയും മരവുരിയും ധരിച്ച് ഫലമൂലാദികൾ മാത്രം ആഹരിച്ച് അങ്ങയുടെ മടങ്ങിവരവും പ്രതീക്ഷിച്ച് പതിനാല് വർഷം തള്ളി നീക്കും. പതിനാല് വർഷം തികഞ്ഞിട്ടും അങ്ങ് മടങ്ങി വരികയുണ്ടായില്ലെങ്കിൽ ചിതയൊരുക്കി ഞാൻ അതിൽ ദേഹത്യാഗം ചെയ്യും. സത്യം. ഈ പ്രസ്താവന സ്വീകരിച്ച രാമൻ ഭരതശത്രുഘ്നന്മാരെ ഗാഢാലിംഗനം ചെയ്തു. പതിനാല് സംവത്സരങ്ങൾ മുഴുമിച്ചതും മടങ്ങിച്ചെന്ന് രാജ്യഭരണം ഏറ്റെടുക്കുന്നതാണെന്ന് രാമൻ വാക്കു നൽകി. നിറകണ്ണുകളോടെ രാമൻ അവരെ യാത്രയാക്കി. കൈകേയിയോട് ദയാപൂർവം പെരുമാറണമെന്ന് ഓർമ്മിപ്പിക്കാനും രാമൻ മറന്നില്ല. മധുരതരമായി മൂന്ന് അമ്മമാരോടും സംസാരിച്ചുവെങ്കിലും വികാരവിവശരായ അമ്മമാർക്ക് പ്രതികരണശേഷിയുണ്ടായിരുന്നില്ല. അനന്തരം അയോധ്യയിലേക്ക് മടങ്ങുക എന്ന് രാമൻ എല്ലാവരോടുമായി താഴ്മയായി അപേക്ഷിച്ചു. എന്നിട്ട് പിന്തിരിഞ്ഞ് പർണശാലയിൽ പ്രവേശിച്ചു. രാമൻ കൺമറഞ്ഞ ശേഷം ഭരതൻ രാമന്റെ മെതിയടികൾ ശിരസിലേറ്റി ശത്രുഘ്ന സമേതനായി രഥത്തിൽ കയറി. ബ്രാഹ്മണർ മുന്നിലും രഥം പിന്നിലുമായി അവർ യാത്ര പുനരാരംഭിച്ചു. ഭരദ്വാജമുനിയുടെ ആശ്രമത്തിലെത്തിയ ഭരതൻ മുനിയെ സാഷ്ടാംഗ പ്രണാമം ചെയ്തു. ഭരദ്വാജമുനിയുടെ അന്വേഷണത്തിന് ഉത്തരമായി രാമന്റെ വനവാസ തീരുമാനത്തിനൊരു ഇളക്കവുമുണ്ടായില്ലെന്ന വസ്തുത ഭരതൻ സവിസ്തരം മുനിയെ ധരിപ്പിച്ചു. അപ്പോൾ വസിഷ്ഠമുനി രാമപാദുകങ്ങൾ അവിടേക്ക് കൊണ്ടുവന്നു. അയോധ്യാവാസികളുടെ സർവ ആവശ്യങ്ങളും നിവർത്തിക്കുവാനുള്ള ശക്തി ആ മെതിയടികൾക്ക് ആവാഹിച്ചു നൽകുവാൻ ഭരദ്വാജമുനിയോട് അപേക്ഷിച്ചു. യഥാനുസരണമുള്ള ചടങ്ങുകളോടെ മുനിയത് ഭംഗിയായി നിർവഹിച്ചു. അതിനുശേഷം ഭരതൻ വിടവാങ്ങി. വനത്തിനുള്ളിലേക്ക് കടന്നു വന്ന അതേ പാതയിലൂടെ ഭരതൻ യാത്ര ചെയ്ത് രാമവിരഹത്താൽ നിർജീവമായ അയോധ്യയിൽ എത്തിച്ചേർന്നു. ദുരിതപൂർണമായ അയോധ്യയെ നോക്കി ഭരതൻ സുമന്ത്രനോട് പറഞ്ഞു, രാമനില്ലാത്ത അയോധ്യ ദേഹിവെടിഞ്ഞ ദേഹം പോലെ കിടക്കുന്നു. അച്ഛന്റെ കൊട്ടാരത്തിൽ പ്രവേശിച്ച ഭരതൻ അതിനുള്ളിലെ മൂകതയും ശൂന്യതയും കണ്ട് ഹൃദയം തകർന്ന് നിലവിളിച്ചുപോയി. ഈ നേരത്തിനകം തന്നെ അദ്ദേഹം നിർണായകമായൊരു തീരുമാനമെടുത്തു കഴിഞ്ഞിരുന്നു. നന്ദിഗ്രാമത്തിൽ വാസമുറപ്പിച്ച് സന്യാസ ജീവിതം നയിക്കുക എന്ന്. ശ്രേഷ്ഠമായ ഈ തീരുമാനത്തെ മന്ത്രിമാർ സ്വീകരിക്കുകയും ഭരതനെ ശ്ലാഘിക്കുകയും ചെയ്തു. ഉടനടി തന്നെ തേര് വിളിച്ചു വരുത്തി ഭരതശത്രുഘ്നന്മാർ നന്ദിഗ്രാമത്തിലേക്ക് പുറപ്പെട്ടു. തികച്ചും നൈസർഗികമായ സ്നേഹവായ്പാൽ പുരവാസികളാകമാനം ഭരതനെ അകമ്പടി സേവിച്ച് നന്ദിഗ്രാമത്തിലെത്തിച്ചു.
അവിടെ എത്തിയതും മന്ത്രിമാരോട് ഭരതൻ ആദ്യമായി ആവശ്യപ്പെട്ടത് രാമപാദുകങ്ങളെ സിംഹാസനത്തിൽ ആരൂഢമാക്കുവാനായിരുന്നു. നന്ദിഗ്രാമത്തിൽ സൈന്യസന്നാഹങ്ങളോടെ വസിച്ച ഭരതൻ രാജകാര്യങ്ങളും കാഴ്ചദ്രവ്യങ്ങളുമെല്ലാം രാമപാദുകങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ച് ഭരണം നടത്തി. പലപ്പോഴും ഭരതൻ രാമപാദുകങ്ങൾക്ക് വെൺകൊറ്റക്കുട ചൂടി നിൽക്കുന്നതും ചാമരം വീശുന്നതും കാൺമാനുണ്ടായിരുന്നു. ഇപ്രകാരം തന്നെ രാമന്റെ സേവകനായി കണ്ടും രാമനെ മെതിയടികളിൽ കണ്ടും പതിനാല് സംവത്സരം ഭരതൻ അയോധ്യ വാണു. ഇതേ കാലത്ത് ചിത്രകൂടത്തിനരികിൽ വസിച്ചിരുന്ന മഹർഷിമാരെ എന്തോ അലട്ടുന്നുണ്ടെന്ന വസ്തുത രാമൻ ശ്രദ്ധിച്ചു. താനാണോ ഈ ഉത്കണ്ഠയ്ക്ക് ഉത്തരവാദി എന്ന സന്ദേഹത്താൽ രാമൻ മഹർഷിമുഖ്യനെ സമീപിച്ച് ഇപ്രകാരം അന്വേഷിച്ചു. ഇവിടെയുള്ള മുനിമാർ മനസമാധാനം നഷ്ടപ്പെട്ടവരായി കാണപ്പെടുന്നു. അങ്ങേക്ക് ആവുമെങ്കിൽ കാരണം എന്താണെന്ന് എന്നോട് വെളിപ്പെടുത്തുക. പ്രത്യേകിച്ചും എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പിഴയുണ്ടായോ എന്ന് സദയം പറഞ്ഞു തരിക. മഹർഷിവര്യൻ പറഞ്ഞു, പ്രിയരാമ, അങ്ങയുടെ ഭാഗത്തു നിന്ന് ഒരു തെറ്റും ഒരിക്കലും ഉണ്ടാവുകയില്ല. രാവണന്റെ കനിഷ്ഠ സഹോദരനായ ഖരനും അവന്റെ കൂട്ടാളികളുമാണ് ഞങ്ങളുടെ ഭീതിക്ക് മൂലകാരണം. പ്രകൃത്യാ അസൂയാലുക്കളായ അവർ ഞങ്ങളുടെ മുന്നിൽ ഭയാനക രൂപങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു. ഞങ്ങളുടെ ഹോമങ്ങളും യാഗങ്ങളും തടസ്സപ്പെടുത്തുന്നു എന്നു മാത്രമല്ല, ഹീനവസ്തുക്കൾ വർഷിച്ച് ഞങ്ങളുടെ ശരീരത്തെ അശുദ്ധമാക്കുകയും ചെയ്യുന്നു. അതിനാൽ ഈ രാക്ഷസന്മാർ കൂടുതൽ അതിക്രമങ്ങൾ പ്രവർത്തിക്കുന്നതിന് മുൻപ് ഈ പ്രദേശം വെടിഞ്ഞ് വേറെ ഏതെങ്കിലും ദിക്കിൽ പോയി പാർക്കണമെന്ന ചിന്തയും ഞങ്ങൾക്കുണ്ടായിരിക്കുന്നു. എൻ്റെ ശിഷ്യന്മാരെ ഞാൻ അല്പമകലെയുള്ള അശ്വമഹർഷിയുടെ ആശ്രമത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. താങ്കൾക്ക് വിസമ്മതമില്ലെങ്കിൽ ഞങ്ങളുടെയൊപ്പം വന്ന് അവിടെ വാസമുറപ്പിക്കാവുന്നതാണ്. ചിത്രകൂടത്തിൽ തന്നെ വസിക്കുവാനാണ് തൻ്റെ തീരുമാനമെന്ന് രാമൻ വിനീതനായി മുനിയെ അറിയിച്ചു. എങ്കിലും ഭരതന്റെയും അമ്മമാരുടെയും ആഗമനശേഷം അവരുടെ ഓർമ്മകളാൽ വിഷാദവാനായിരുന്ന രാമൻ പിന്നീട് തീരുമാനം മാറ്റി അത്രി മഹർഷിയുടെ ആശ്രമത്തിലേക്ക് പോകുവാനുറച്ചു. സീതാരാമ ലക്ഷ്മണന്മാരെ അത്രി മഹർഷി സഹർഷം സ്വീകരിച്ചു. സ്വന്തം കിടാങ്ങളെ എന്ന പോലെ. വന്ധ്യവയോധികയായ മുനിപത്നി അനസൂയയെ കാണാനിടയായത് സീതാദേവി ഒരു മഹാഭാഗ്യമായി കരുതി. തികഞ്ഞ ഏകാഗ്രതയോടെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന സീതയ്ക്ക് അനസൂയ പതിവ്രതയായ ഭാര്യയുടെ കടമകളെക്കുറിച്ച് സാരോപദേശം നൽകി. ചുരുങ്ങിയ സമയത്തിൽ അനസൂയ സീതയിൽ അങ്ങേയറ്റം സംപ്രീതയായി. അല്ലയോ വത്സലപുത്രി, നിനക്കൊരു വരം നൽകുവാൻ ഞാൻ ആശിക്കുന്നു. ഞാൻ ഇതേവരെ ആർജിച്ച പുണ്യപ്രഭാവത്താൽ നീ ചോദിക്കുന്നതെന്തും നൽകുവാൻ എനിക്കാവും. പക്ഷേ സീത മൊഴിഞ്ഞു, ദിവ്യമാതാവേ, അവിടുത്തെ സാന്നിധ്യം തന്നെ അനുഗ്രഹമായി കരുതുന്നു ഞാൻ. എങ്കിലും അനസൂയ സീതയ്ക്ക് ഒരു മലർമാലയും ഉടയാടകളും ആഭരണങ്ങളും കുറിക്കൂട്ടുകളും നൽകി. ഇവയെല്ലാം കാലപ്പഴക്കത്തിന്റെ യാതൊരു മങ്ങലുമേൽക്കാതെ സീതയുടെ ശരീരത്തിൽ എന്നെന്നും ശോഭിക്കുമെന്നും ആ തപസ്വിനി വരമരുളി. സന്ധ്യ കഴിഞ്ഞപ്പോൾ ഇവയെല്ലാം അണിയിച്ച് ഭർത്തൃ പരിചരണത്തിനായിക്കൊണ്ട് സീതയെ രാമസവിധത്തിലേക്ക് അയച്ചു പതിവ്രതയായ അനസൂയാദേവി. അലങ്കാര വിഭൂഷിതയായ സീതയെ കണ്ട രാമൻ ഏറെ സന്തോഷവാനായി. ആ നിശ അവർ അത്രി മഹർഷിയുടെ ആശ്രമത്തിൽ ചിലവഴിച്ചു. അടുത്ത പ്രഭാതത്തിൽ ദണ്ഡകാരണ്യത്തിലേക്കുള്ള പാതയെക്കുറിച്ച് അന്വേഷിച്ച രാമന് അത്രി മഹർഷി ഒരു മുന്നറിയിപ്പ് നൽകി. ഈ വനം ദുഷ്ടരാക്ഷസന്മാരാൽ നിറഞ്ഞിരിക്കുകയാണ്. ആഹാരം കഴിച്ച ശേഷം വായ് വൃത്തിയാക്കാത്തവരെയും ഇവണ്ണം അശുദ്ധിയോടെ നടക്കുന്നവരെയും ജീവനോടെ വിഴുങ്ങുവാൻ അത്യുത്സാഹമാണവർക്ക്. അത്രിമുനിയോടും അനസൂയയോടും വിടവാങ്ങി സീതാലക്ഷ്മണ സമേതനായി രാമൻ യാത്രയായി. കാർമേഘമാലയ്ക്കുള്ളിൽ കടന്ന ചന്ദ്രനെപ്പോലെ ഇടതൂർന്ന വനത്തിനുള്ളിൽ പ്രവേശിച്ചു രാമൻ. harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.